ഷാഫി തെരുവത്ത് രചിച്ച മക്ക മദീന പുണ്യഭൂമിയിലൂടെ എന്ന യാത്രാ വിവരണ പുസ്തകം പ്രകാശനം ചെയ്തു. എഴുത്തുകാരനും ചിത്രകാരനും ചന്ദ്രിക വാരാന്ത്യ പതിപ്പ് എഡിറ്ററുമായ മുക്താർ ഉദരംപൊയിൽ പ്രകാശനം നിർവഹിച്ചു. ഷാഫി തെരുവത്ത് തന്റെ എഴുത്തിലാവട്ടെ, വാർത്തകൾ നൽകുന്നതിലാവട്ടെ, ഒരു പടം മാധ്യമങ്ങളിൽ കൊടുക്കുന്നതിൽ പോലും തന്റേതായ കാഴ്ചപ്പാടുണ്ടെന്ന് എഴുത്തുകാരനും ചിത്രകാരനുമായ മുക്താർ ഉദരംപൊയിൽ അഭിപ്രായപ്പെട്ടു. ഷാഫി തെരുവത്തിന്റെ മക്ക മദീന പുണ്യഭൂമിയിലൂടെ എന്ന യാത്രാ വിവരണ പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ഷാഫി തെരുവത്ത് എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തെ ഞാൻ നേരിൽ പരിചയമല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് അദ്ദേഹത്തെ മനസ്സിലായി. കാരണം എൻഡോസൾഫാൻ വിഷയവുമായി ബന്ധപ്പെടുത്തി ഉള്ള വായനകളിലും ഇടപെടലിലൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു പേരാണ് ഷാഫി തെരുവത്ത് എന്നുള്ളത്. ഞാൻ ഈ പരിപാടിയുടെ പോസ്റ്റർ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു അധ്യാപകനാണ്, കോളേജ് അധ്യാപകനാണ് അദ്ദേഹം. അദ്ദേഹം എന്നോട് ചോദിച്ചത്, ഈ ഷാഫി തെരുവത്ത് എന്ന് പറയുന്നത് നമ്മളെ എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട ഫോട്ടോ എടുത്ത ആളല്ലേ?
പുലിക്കുന്നിലെ ജില്ലാ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. സാഹിത്യവേദി പ്രസിഡന്റ് എ എസ് മുഹമ്മദ് കുഞ്ഞി പുസ്തകം ഏറ്റുവാങ്ങി. പത്മനാഭൻ ബ്ലാത്തൂർ, M A Latheef, C L Hameed, Azeez Kadappuram, Rekha teacher തുടങ്ങിയവർ സംസാരിച്ചു. ഷാഫി തെരുവത്ത് മറുപടി പ്രസംഗം നടത്തി. എം വി സന്തോഷ് സ്വാഗതവും എരിയാൽ ഷെരീഫ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. News bureau, Kasaragod.